Coimbatore Sunday பஜாருங்க. இங்கே பார்த்தீங்கன்னா மொபைல் எல்லாமே, செகண்ட் ஹேண்ட் மொபைல் எல்லாமே ரொம்ப கம்மியான ரேட்டுக்கு கிடைக்கும்.
ഐറ്റംസ് ഒക്കെ കേട്ടോ. ഈ ഫ്ലാസ്ക് ഒക്കെ കണ്ടിട്ട് നല്ല ഫ്രഷ് പീസ് ആയിട്ട് തന്നെ തോന്നുന്നുണ്ട്.
അതുപോലെ ടിവിയും കാര്യങ്ങളൊക്കെ വന്നപ്പോഴത്തേനും ചെറിയ റേറ്റിൽ നമുക്ക് കിട്ടും.
കിട്ടും, അതെ. ഫോണവർ ഉപയോഗിക്കണ അല്ലെ, വെയിറ്റ് കുറയ്ക്കാനൊക്കെ. ഇതിന് റേറ്റ് പറഞ്ഞ 1000 രൂപയാണ്. അപ്പൊ നമുക്കൊരു ആൾക്കൂട്ടം ഒക്കെ കാണുന്നുണ്ട് ഇവിടെ. ഇരുമ്പിന്റെ ഉണ്ണിയപ്പ ചട്ടിയാണ്. ഇരുമ്പ് എല്ലാം 200 ആട്ടോ റേറ്റ് വന്നേക്കണേ. അപ്പൊ ഇത് ക്രോസിന്റെ നല്ലൊരു കളക്ഷൻ ഉണ്ട്. ഇതൊക്കെ റേറ്റ് വന്നേക്കണ 180 റുപ്പീസ് ആണ്. ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാനുള്ളത് നമ്മുടെ കോയമ്പത്തൂര് മരക്കടയിലാണ്. ഇവിടെ ഞങ്ങൾ വന്നിട്ട് തന്നെ ഇപ്പൊ കുറെ നാളായി കേട്ടോ. 2-3 മാസത്തിന് മേലെ ആയിട്ടുണ്ട്. ഇപ്പൊ ഞങ്ങൾ വന്നപ്പോ തന്നെ ഇവിടെ കുറെ പുതിയ അപ്ഡേഷൻ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ റേറ്റ് ഒക്കെ നല്ല കുറവിൽ, വിലക്കുറവിൽ തന്നെ നമുക്ക് സാധനങ്ങൾ വാങ്ങിക്കാവുന്നതാണ്. അതുകൊണ്ട് തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മാക്സിമം കാണാൻ ശ്രമിക്കണേ. ഇരുമ്പിന്റെ ഉണ്ണിയപ്പ ചട്ടിയാണ്. ഇരുമ്പ് ഈ അയണിന്റെ അല്ലേക്കാ? അയൺസിന്റെ ഉണ്ണിയപ്പ ചട്ടി. ഇതിന്റെ റേറ്റ് എത്രയാണെന്ന് ചോദിക്കാം. എത്ര? 200. ഇതോ, തട്ടത്തവയോ? 150. പത്തിരിത്തവയുണ്ട് അല്ലേ? പത്തിരിത്തവയ്ക്ക് എത്ര? 150. 200. Okay. ഇതെല്ലാം 200 ആട്ടോ റേറ്റ് വന്നേക്കണേ. അപ്പൊ തവയൊക്കെ നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ. നല്ല വെയിറ്റ് ഒക്കെ ഉണ്ട്. ആ, ഉണ്ട് ഉണ്ട്. നല്ല കട്ടിയും ക്വാളിറ്റിയും ഒക്കെ ഉണ്ട് അല്ലേ? എല്ലാത്തിനും നല്ല വെയിറ്റ് ഉണ്ട്. ആ, അത് നല്ല വെയിറ്റ് ഉണ്ട്. അതെ അതെ, നല്ല റേറ്റ് ഉണ്ട്. റേറ്റ് ഫിക്സ്ഡ് ആണോ? റേറ്റ് ഫിക്സ്ഡ് ആണോ? ഫിക്സ്ഡ് ആണോ റേറ്റ്?
எத்தனை பீஸ் வேணும் மேடம்?
ആ, പീസായിട്ട് എടുത്ത റേറ്റ് കുറയല്ലേ? ഓക്കെ.
அதிகமா எடுத்தீங்கன்னா கம்மி பண்ணி தரேன்.
ഓക്കെ, പീസായിട്ട് എടുക്കുമ്പോ അപ്പൊ വില നമുക്ക് ബാർഗെയിൻ ചെയ്യാൻ പറ്റും. ഇപ്പൊ ഇവിടെ കുറച്ച് ഫ്ലാസ്കിന്റെ ഒക്കെ കളക്ഷൻ ഉണ്ട്. നമുക്ക് റേറ്റും കാര്യം അവരോട് തന്നെ ചോദിക്കാം. എങ്ങനെയൊക്കെ റേറ്റ് ഒക്കെ വരണേ?
வாட்டர் பாட்டில் 100 ரூபா, 100, 150. ஃப்ளாஸ்க்கு 200, 250. பேனல் 200 ரூபியா. ஆ, டம்பிள்ஸ் 300, 400, 500. இது வந்து ஒரு 600 ரூபாய் வரும்.
ചെറുതൊക്കെ ആകുമ്പോഴെത്ര?
இது ചെറുതൊക്കെ 400, 300. 300, 400.
ഇതില് ഡോഗിനെയൊക്കെ കെട്ടണ ആ ടൈപ്പ് അല്ലേ? ബെൽറ്റ് അല്ലേ? ആണോ?
അപ്പോൾ ഈ ഐറ്റംസത്തിനൊക്കെ ചെറിയ റേറ്റ് മാത്രമേ വരുന്നുള്ളൂ. നമുക്കിവിടെ റേറ്റൊക്കെ നമ്മൾ പറയുന്ന റേറ്റ് തന്നെയാണ് ഇവർ വാങ്ങിക്കണത്. പക്ഷെ നമ്മൾ പറയുമ്പോൾ ചെറിയ റേറ്റ് പറയാൻ ശ്രമിക്കുക എപ്പോഴും. വേറെ ഒന്നും ഉണ്ടല്ല, നമ്മൾ പറയുമ്പോൾ റേറ്റ് ചിലപ്പോൾ കൂടുതലായിരിക്കും. അവരപ്പോൾ തന്നെ ഓക്കെയും പറയും.
ആദ്യം കരുതി മഴയായിട്ട് ഇവിടെ തിരക്ക് കുറവായിരിക്കും. പക്ഷെ തിരക്കിന്റെ കുറവൊന്നുമില്ല, നല്ല തിരക്കുണ്ട്. നല്ല മഴ, അതിലൂടെ നല്ല ചെറിയ മഴയുണ്ട്. ഇങ്ങോട്ട് വരുമ്പോൾ സ്റ്റീലിന്റെ പാത്രങ്ങളൊക്കെയാണ് വരുന്നത്. സ്റ്റീലിന്റെ പാത്രങ്ങളൊക്കെ വരുമ്പോഴത്തേക്കിനും ഇതിനൊക്കെ എത്രയാ വരുന്നത്?
ഇത് എത്ര? ഈ ചായക്കെറ്റിലാണ്. ഇതിനൊക്കെ ഒരു 400 രൂപ വരുന്നത്. ഇത് മെഷീൻ കൊടുക്കാനുള്ള വെയിറ്റ് മെഷീൻ. ഈ വരുന്ന മെഷീന് വെയിറ്റ് എടുക്കുന്ന മെഷീൻ 1000 രൂപയാണ്. ഓവൻ എത്ര? ഓവൻ എത്ര? ആ ഓവൻ എത്ര?
1600, 1400.
ആ വലുതിനാകുമ്പോ 1600, ആ ചെറുതിനാകുമ്പോ 1400. പിന്നെ ചെറിയ ചെറിയ ഇതൊക്കെ ഉണ്ട്. ഇതിനൊക്കെ 50, 100, 150 അങ്ങനെയൊക്കെ റേറ്റ് വരുന്ന പാത്രങ്ങളൊക്കെ.
അപ്പൊ ഇത് ക്രോസിന്റെ നല്ലൊരു കളക്ഷൻ ഉണ്ട്. ഇതൊക്കെ റേറ്റ് വന്നേക്കണ 180 റുപ്പീസ് ആണ്. ഇത് അതുപോലെ ബ്രാൻഡഡ് ആയിട്ടുള്ള ക്രോസിന്റെ ഐറ്റംസ് ആണ് കേട്ടോ. ഇതൊക്കെ 180-യാ, ഇതൊക്കെ 180. അപ്പൊ രണ്ടും മൂന്നും പീസ് ആയിട്ട് നമ്മൾ എടുക്കുവാണെങ്കിൽ ഒരു തന്നെ റേറ്റ് കുറച്ച് തരാന്നാണ് പറയണത്. ഹോൾസെയിൽ റേറ്റിലും താഴെയാണ് ഇവര് വിൽക്കണത് ഇതൊക്കെ.
മാത്രമേ വഴിയോര കച്ചവടക്കാരുള്ളേ. അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല തിരക്ക് തന്നെയാണ്. അപ്പോൾ സാധനങ്ങളൊക്കെ ഇതാണ്ട് ഓരോരുത്തർ ചെക്ക് ചെയ്ത് വാങ്ങിക്കൊണ്ട് പോകുന്നത് നമുക്കിവിടെ വന്നാൽ തന്നെ കാണാവുന്നതാണ്. അപ്പോൾ ഇത് എക്സസൈസിനൊക്കെ ഉപയോഗിക്കുന്ന മെഷീനാണ്. ഇതിൻ്റെ റേറ്റ് വന്നേക്കണ 1000 രൂപ റേറ്റാണ്. അപ്പോൾ ഇത് അവർ ചെക്ക് ചെയ്തിട്ട് കൊണ്ടുപോവാണേ.
ഒരു ആൾക്കൂട്ടം ഒക്കെ കാണുന്നുണ്ട്. ഇവിടെ ഫ്ലാസ്കിന്റെ കളക്ഷൻ തന്നെ കൂടുതലല്ലേ? വീട്ടുപകരണ സാധനങ്ങളാന്ന് തോന്നുന്നു ഇതൊക്കെ കണ്ടിട്ട്. ആണാണ്, ഇലക്ട്രോണിക് സാധനങ്ങളും വീട്ടുപകരണ സാധനങ്ങളുമാണ്. അപ്പൊ നമുക്ക് റേറ്റ് നോക്കാം. അപ്പൊ ഇതില് ഓൾഡ് സാധനങ്ങളും ഉണ്ട്, ഫ്രഷ് ആയിട്ടുള്ള സാധനങ്ങളും ഉണ്ട്. ഇതൊക്കെ ഷോപ്പിൽ നിന്ന് മാറ്റിയ സാധനങ്ങളാണ്. അപ്പൊ എക്സ്പയറി ഒക്കെ കഴിഞ്ഞ ഐറ്റംസ് തന്നെ ആയിരിക്കും ഇത്. അപ്പൊ റേറ്റ് ഒക്കെ നമ്മൾ പറയുന്ന റേറ്റ് ആയിരിക്കും. അപ്പൊ നമുക്ക് ബാർഗൈൻ ചെയ്തൊക്കെ വാങ്ങിക്കാം. ഇത് ഈ കാണുന്ന ഉണ്ണിയപ്പച്ചട്ടി, അതുപോലെ തന്നെ അപ്പച്ചട്ടി, തവ, ഇതൊക്കെ ഫ്രഷ് പീസ് കേട്ടോ. ദേ ഈ ഫ്ലാസ്ക് ഒക്കെ കണ്ടില്ലേ, ഇതൊക്കെ ഫ്രഷ് ആയിട്ടുള്ള പീസ് തന്നെ കേട്ടോ.
ഇവരൊക്കെ നോക്കിയെടുക്കുന്നത്.
ദേ ഉള്ളൊക്കെ കണ്ടില്ലേ, ഫ്രഷ് ആയിട്ടുള്ള പീസാ. ഇത് എത്രയാ പ്രൈസ്? എത്രയാ ചോദിച്ചേ?
അവര് റേറ്റ് പറയുന്നില്ല, നമ്മളൊരു റേറ്റ് പറയുക.
ആ, നമ്മളാണ് റേറ്റ് പറയുന്നത്.
അപ്പൊ അവർക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് തരും.
അതെ അതെ അതെ, തരൂ. ആ ചേട്ടൻ റേറ്റ് ചോദിക്കുന്നുണ്ടേ,
പിന്നെ ഈ ഏത് കാര്യം നമ്മള് നോക്കി കണ്ട് എടുക്കുക.
നോക്കിയും കണ്ടെടുക്കുക, അത് നമ്മുടെ ഉത്തരവാദിത്തവാ.
അവര് ഗ്യാരണ്ടി ഒന്നും പറയുന്നില്ല, നമ്മുടെ ഇത്
അതെ, ഇതിലെ ഓൾഡ് സാധനങ്ങൾ ദേ ഈ കാണുന്ന ഇലക്ട്രോണിക് ഐറ്റംസ് ഒക്കെ കേട്ടോ. ഈ ഫ്ലാസ്ക് ഒക്കെ കണ്ടിട്ട് നല്ല ഫ്രഷ് പീസ് ആയിട്ട് തന്നെ തോന്നുന്നുണ്ട്. ഫ്ലാസ്ക് എത്ര? 100 അല്ലേ? 100. ലാഭമുണ്ട് കേട്ടോ. ഞാൻ നോക്കും,
പിന്നെ അതുപോലെ ടിവിയും കാര്യങ്ങളൊക്കെ ആകുമ്പോഴത്തേന് ചെറിയ റേറ്റിൽ നമുക്ക് കിട്ടും.
കിട്ടും. അതെ.
അതൊക്കെ നമ്മള് വില പേശി എടുക്കണം.
പിന്നെ ഫ്ലാസ്ക് ഒക്കെ ചെറിയൊരു ചളുക്കോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെറിയൊരു ഡാമേജ് അങ്ങനല്ലേ അത്. പക്ഷെ എനിക്ക് കണ്ടിട്ട് വലിയ സീനായിട്ടൊന്നും തോന്നുന്നില്ല കേട്ടോ.
ഈ തവയൊക്കെ 100 അല്ലേ?
വന്നേക്കുന്ന കേട്ടോ. തവ, ഉണ്ണിയപ്പ ചട്ടി, ഇതൊക്കെ 100 രൂപ റേറ്റ്. നമുക്ക് ഇതൊക്കെ കഴുകി എടുക്കാവുന്ന കാര്യമേ ഉള്ളൂ. അപ്പൊ നമ്മൾ ഷോപ്പിൽ നിന്നൊക്കെ മേടിക്കുകയാണെങ്കിൽ ഇതിന് റേറ്റ് കൂടുന്നുണ്ടല്ലേ. പിന്നെ ഇവിടെ കൂടുതൽ സോണി ഐറ്റംസ്, ഫിലിപ്സിന്റെ ഐറ്റംസ്, ഇതേ കണ്ട ഇലക്ട്രോണിക് സാധനങ്ങളാണ്. ഇതിനൊക്കെ വില നമ്മൾ പറയുന്ന റേറ്റ് തന്നെ. അത് നമുക്ക് അവർക്ക് ഓക്കെ ആണെങ്കിൽ അവരത് റേറ്റ് പറയും. നമ്മൾ പറയുന്ന റേറ്റ് ഓക്കെ ആണെങ്കിൽ മിക്കവാറും നമ്മൾ പറയുന്ന റേറ്റ് ഓക്കെ ആയിരിക്കും. ചെറിയ റേറ്റിൽ തന്നെ നമുക്ക് സാധനങ്ങൾ വാങ്ങിക്കാവുന്നതാണ് ഇവിടുന്ന്. ഈ സാധനങ്ങൾ ഇലക്ട്രോണിക്കിലല്ല, ദേ ഈ സൈക്കിൾ പോലത്തെ ജിമ്മിലൊക്കെ പോണവർ ഉപയോഗിക്കണ അല്ലെ, വെയിറ്റ് കുറയ്ക്കാനൊക്കെ. ഇതിന് റേറ്റ് പറഞ്ഞ 1000 രൂപയാണ്. അപ്പൊ നമുക്കത് ബാർഗെയിൻ ചെയ്ത് വാങ്ങിക്കാവുന്നതാണ്. ഒരു 500 ആ റേറ്റിലൊക്കെ തന്നെ നമുക്ക് വാങ്ങിക്കാൻ പറ്റും. അതുപോലെ തന്നെ ഫാനിന്റെ കളക്ഷൻ ഒക്കെ ഉണ്ട്. ഇതൊക്കെ സ്റ്റാർട്ടിങ് വെറും 200 രൂപ റേറ്റ് ആണ് വരുന്നത്. ഇങ്ങോട്ട് വന്നപ്പോ ഇത് ഫോണിന്റെ വലിയൊരു കളക്ഷൻ ഉണ്ട്. നമുക്കപ്പോ റേറ്റും കാര്യമൊക്കെ ചോദിച്ചറിയാം.
இது பார்த்தீங்கன்னா கோயம்புத்தூர் சண்டே பஜாருங்க. இங்கே பார்த்தீங்கன்னா மொபைல் எல்லாமே செகண்ட் ஹேண்ட் மொபைல் எல்லாமே ரொம்ப கம்மியான ரேட்டுக்கு கிடைக்கும். இந்த செட்லாம் பார்த்தீங்கன்னா 4 GB RAM, 64 GB storage வரும். எல்லாம் பக்கா ஒர்க்கிங்கான பீஸு, எல்லாம் ஒரிஜினல் டிஸ்பிளேவோட இருக்குது. இதெல்லாம் பார்த்தீங்கன்னா ஒரு 3000, 3500 ரூவா பட்ஜெட்டில் வரும். அப்புறம் ரியல்மி இதெல்லாம் பார்த்தீங்கன்னா ஒரு 4 ரூபா, 4500 ரூபா பட்ஜெட்டில் எல்லாமே பக்கா ஒர்க்கிங்கு, ஒரிஜினல் டிஸ்பிளேவோட வரும் இந்த செட்லாம். அப்புறம் 5G நம்மகிட்ட இருக்குது. 5G எல்லாமே 6500 இந்த மாதிரி வரும். எல்லாமே 5G ஃபோனெல்லாம் பக்கா ஒர்க்கிங்கு, கேமரா கிளாரிட்டி எல்லாமே பார்த்தீங்கன்னா கேமரா வைஸ் பார்த்தீங்கன்னா எல்லாமே நல்லா தெளிவாக இருக்கும். பார்த்தீங்கன்னா இதெல்லாம் ஒரு 200, 150 இந்த மாதிரி இருக்குது. நம்மகிட்ட ஒரிஜினல் சார்ஜர்ஸும் அவைலபிளாக இருக்குது. இதெல்லாம் ஒரு 200 இந்த மாதிரி. ஒன் ப்ளஸோடது இதெல்லாம் ஒரு 200, 300 பக்கா ஒர்க்கிங் சார்ஜர். இதெல்லாமே பேட்டரியும் செட்ல இருந்து அப்படியே ரிமூவ் பண்ணி கழட்டி போட்ட பேட்டரி எல்லாமே 100, 200 இந்த மாதிரி வரும். மற்றபடி கீபேட் ஃபோன் எல்லாமே இருக்குது. அதெல்லாம் 200, 300 இந்த மாதிரி வரும். இந்த Oppo F15 display finger working, display ஃபிங்கரோட எல்லாமே பக்கா ஒர்க்கிங்கான பீஸ். இதெல்லாம் 5500 ரூபா அந்த மாதிரி வரும்.
പറഞ്ഞത്
OnePlus 5G, 8 GB RAM, 128 GB storage, 5G எல்லாமே பக்காவாக இருக்கும். எல்லாம் தெளிவான பீஸு. 5G இதெல்லாம் ஒரு 7500 ரூபா அந்த மாதிரி வரும். நல்ல டிஸ்பிளே ஃபிங்கர் எல்லாமே ஒர்க்கிங், பக்கா ஒர்க்கிங்.
മൊബൈലൊക്കെ സ്റ്റാർട്ടിങ് എത്ര?
3000 வந்து இருக்கு.
3000. ഏതാ 3000 ഏതാ ഫോൺ?
3000 விவோ இருக்குது. 3000,
വിവോ.
3000 வரும். இந்த விவோ 3000 தான். இல்லை 4 GB RAM, 64 GB ஸ்டோரேஜோட வரும்.
ഓപ്പോ ആകുമ്പോഴാ?
அது 5000 வரும்.
5G set ഉണ്ടോ?
5G இருக்குது. 5G எடுத்தீங்கன்னா 7000 வரும். உங்களுக்கு அதுவா? அது 5500. வேறு
ഓപ്പോ.
இதெல்லாம் எடுத்தீங்கன்னா 5500. இது 6 ரூபா. இது 5500. ஐஃபோன் 5500லேருந்து இருக்குது. 5500 தான் இது. இது 5500 வரும். அதை விட்டா 7 இருக்குது, 6 ரூபா வரும். 7 ப்ளஸ் 7500 ரூபா வரும்.
7500.
7500 வரும்.
ഇതേതാ ഫോൺ? ഇതേതാ?
அது 7 ரூபா வரும்.
7000.
ஆமாம், அது எல்லாமே நல்லாயிருக்கும். Original display, 8 GB RAM, 64 GB storage.
ഇങ്ങോട്ട് വരുമ്പോ ദേ ഫോണിന്റെ കളക്ഷൻ ഉണ്ട് ഇവിടെയും. അപ്പൊ ഇതെന്താ ചെറിയ ഫോണാ അല്ലേ? നോക്കിയ അങ്ങനത്തെയൊക്കെ സെറ്റ്.
കീപാഡ് ഫോണൊക്കെ എത്ര?
സാംസങ് ഈ ഫോണൊക്കെ എത്ര?
ആൻഡ്രോയിഡ് ഉണ്ട്. കീപാഡ് ഫോൺ എത്ര?
300 ரூபாயா, 350, 400, 500.
ആൻഡ്രോയിഡ് സെറ്റ് ഏതാ?
Android starting 15.
അതെന്തേ കാണിച്ചു?
10,000 வரைக்கும் இருக்கு.
വെറുതെ അപ്പുറത്ത് 200 രൂപ ഉള്ളായിരുന്നു ഫോണിനൊക്കെ, അപ്പുറത്തെ ഷോപ്പിലൊക്കെ. അപ്പോൾ അതുപോലെ നമ്മൾ വില, നമ്മൾ എന്താ റേറ്റ് ബാർഗെയിൻ ചെയ്യാൻ നോക്കുക കേട്ടോ. അപ്പോൾ സാധനങ്ങളൊക്കെ വാങ്ങിക്കുമ്പോൾ അത്യാവശ്യം ബാർഗെയിൻ ചെയ്ത് തന്നെ വാങ്ങിക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഇതിൻ്റെ നെക്സ്റ്റ് പാർട്ടുണ്ട്. വീഡിയോയ്ക്ക് ലെങ്ത് കൂടുതലായതുകൊണ്ട് രണ്ട് പാർട്ടായിട്ടാണ് ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടാൻ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ.